NIT ഹോസ്റ്റലിൽ നിന്നും മലിനജലം ചാത്തമംഗലം പഞ്ചായത്തിലെ തട്ടൂർപ്പൊയിൽ തോട്ടിലേക്ക് ഒഴുക്കുന്നതിൽ പ്രതിഷേധിച്ച് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ NIT ക്യാമ്പസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്ത മാർച്ച് ചാത്തമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
NIT ഹോസ്റ്റലിൽ നിന്നും മലിനജലം ചാത്തമംഗലം പഞ്ചായത്തിലെ ജനവാസ മേഖലയായ പാലക്കുറ്റി പൂളക്കോട് ഭാഗത്തു കൂടി ഒഴുകുന്ന തട്ടൂർ പൊയിൽ തോട്ടിലേക്ക് ഒഴുക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ NIT ക്യാമ്പസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. ചാത്തമംഗലം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് NIT കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ചാത്തമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം മലിനജലം തോട്ടിലൊഴുക്കിയതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രാത്രി NIT hostel കവാടത്തിൽ പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് കുന്നമംഗലം പോലീസ് എത്തി നാട്ടുകാരുമായും NIT അധികൃതരുമായും സംസാരിച്ച് മാലിന്യ പ്രശ്നത്തിൽ ചർച്ച നടത്തുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന ചർച്ചയിൽ നാട്ടുകാർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അംഗീകരിക്കാതായതോടെ പരാജയപ്പെട്ടു. NIT director, Dean ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കാതെ hostel chief warden, assistant registrar എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തതെന്നും ചർച്ചയ്ക്കായി എത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെയും പോലീസ് ഓഫീസറെയും അപമാനിച്ചു വിടുകയായിരുന്നുവെന്നും പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ NIT ഡയറക്ടറെ റോഡിൽ തടയുന്നതുൾപ്പെടെ ശക്തമായ ജനകീയ സമരം നടത്തുമെന്നും ഓളിക്കൽ ഗഫൂർ പറഞ്ഞു.
ഈ NITയിൽ നിന്ന് നേരത്തെയും ഇതേപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് 2022-ൽ. ആ സമയത്ത് ഞങ്ങൾ ഉടനെ തന്നെ ഇതിൻ്റെ ഉന്നത അധികാരികളുമായി ബന്ധപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച നടക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ചില തീരുമാനങ്ങൾ എടുത്താൽ ആ തീരുമാനങ്ങൾ നടപ്പിലാകാത്തതിൻ്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഇത് ആവർത്തിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ രാത്രി സമയങ്ങളിലാണ് ഇവരിത് ഒഴുക്കി വിടുന്നത്. നല്ല മഴയുള്ള സമയത്ത് രാത്രി സമയങ്ങളിൽ ഒഴുക്കി വിട്ടാൽ അത് പരിസരത്തുള്ള ആളുകൾക്ക് പെട്ടെന്ന് അറിയില്ല, ഉറങ്ങുന്ന സമയത്താണല്ലോ. ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത് രാത്രി ആരോ ഒന്ന് പുറത്തിറങ്ങിയ സമയത്ത് ദുർഗന്ധം വമിച്ചത് കാരണമാണിത് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം തന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ പോയി അവരെ വിളിച്ചു വരുത്തി അവർക്കത് ബോധ്യപ്പെടുത്തി കൊടുത്തു. അതിൻ്റെ ഭാഗമായി 50,000 രൂപ പിഴയിട്ടു. പിഴയിട്ടെങ്കിലും അവർ നോട്ടീസ് ആദ്യം വാങ്ങാൻ തയ്യാറായിട്ടില്ല. അവസാനം പതിച്ച് നടത്തുമെന്ന് പറഞ്ഞ സമയത്ത് അതിൻ്റെ അധികാരികൾ വാങ്ങിയിട്ട് പിന്നെ അത് വാങ്ങി. അതിൻ്റെ ശേഷമാണ് ഇന്നലെ 4 മണിക്ക് ഒരു ചർച്ച നടക്കുന്നത് CA നേതൃത്വത്തിൽ. ആ ചർച്ചയിലും ഉത്തരവാദിത്തപ്പെട്ട ആളുകളാരും പങ്കെടുത്തിട്ടില്ല.
പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും കിണറുകളിൽ ഉൾപ്പെടെ മലിനജലമെത്തി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും കൊതുക് ശല്യം കാരണം പകൽ സമയങ്ങളിൽ പോലും വീട്ടിലിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും സ്ത്രീകളും പറയുന്നു.
ഞങ്ങളുടെ വീട്ടിലെ പ്രധാനമായിട്ടും ഞങ്ങൾക്കുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിണറിലെ വെള്ളം കുടിക്കാൻ പറ്റാണ്ടായി. ഒരു കിണർ ഒന്നും എടുക്കാണ്ട് അവിടെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ വേറൊരു കിണർ കുഴിച്ചു, അതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തെ ഞങ്ങൾക്ക് അതും ഇതുപോലെ മലിന, ഇതുപോലെ അവർ ഒഴുക്കി വിടുകയാണെങ്കിൽ മലിനാവും. മറ്റ് ഞങ്ങൾക്ക് പകല് രാത്രി മാത്രമേ കൊതുകിനെയൊക്കെ പേടിക്കണ്ട. ഇപ്പൊ പകല് പോലും വീടിന്റെ എവിടെ ഇരിക്കാൻ വയ്യ, കൊതുകിനെ കൊണ്ടുള്ള ശല്യം അത്രയ്ക്കാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ അവിടെ NITന്റെ ഉള്ളിൽ പോയി നോക്കിയ സമയത്ത് അവിടെ അത്രയ്ക്ക് വേസ്റ്റ് വെള്ളം കെട്ടി നിർത്തുകയാണ് അവര്. ഞങ്ങളോട് പറഞ്ഞു ഉറവ് വെള്ളമാണ് ഒഴുകുന്നതെന്ന് പറഞ്ഞു. ഉറവ് വെള്ളം ഒഴുകുന്ന ആ നിമിഷ നേരം കൊണ്ട് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഉണ്ട് അതിലേക്ക് കഞ്ഞിവെള്ളം മാതിരി ഇങ്ങനെ കൊഴുത്ത ഒരു വെള്ളം ഒഴുക്കി അവർ വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ഇതിന് അടിയന്തരമായിട്ടൊരു നടപടി ഞങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ് ഇവിടുന്ന് NITന്റെ ഭാഗത്തുനിന്ന്. അതുവരെ ഞങ്ങൾ ശക്തമായ പോരാട്ടം ഞങ്ങൾ തുടരുക ചെയ്യും.
പ്രതിഷേധ മാർച്ചിലും ധർണയിലും ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക്, NP Hamza master, VT Achuthan, M Sushama, Sharif Malayamma, IM Sibi, Abdurahmankutty, Jayaprakash, PK Hakeem master എന്നിവർ സംസാരിച്ചു. News bureau, Mukkam.